അമ്പടാ, നല്ല ഹെവി സാധനം കേട്ടാ. അവിടെ പോണേ, ആരോഗ്യമുണ്ട്. Yes yes. അപ്പുറത്ത് നമ്മൾ ഇറങ്ങി, ഞാൻ പറഞ്ഞില്ലേ മുട്ടിന് മേളിൽ വെള്ളമുണ്ട്. രണ്ടുമിലോട്ട് കയറണം. ഏകദേശം എൻ്റെ ഒരു മുട്ടിനൊപ്പം വെള്ളത്തിൽ നമ്മളിനി ഇറങ്ങി നടക്കണം. ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. അപ്പം മച്ചന്മാരെ, ഇത് നമ്മൾ കാലത്തന്നെ ഒരു 7 മണി കഴിഞ്ഞ് നമ്മൾ പാടത്തോട്ട് വന്നേക്കാണ് കേട്ടോ. ഇത് നമ്മൾ നേരെ പാടത്തിറങ്ങിയതാണ്. ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളത്തിൽ ഇറങ്ങി അടിക്കുക എന്നുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ കരയിലൊക്കെ സൈഡിലൊക്കെ നിന്ന് അടിച്ചിട്ട് നമുക്കിപ്പോൾ മീൻ സ്ട്രൈക്കൊന്നും കിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ പഴയ സ്പോട്ടുകൾ, അതായത് നടുക്കിലോട്ടുള്ള സ്പോട്ടുകളിലാണ് മീൻ കൂടുതലായിട്ട് നിൽക്കണേന്ന്. അപ്പോൾ ഞാൻ ഏതായാലും വെള്ളത്തിൽ ഇറങ്ങി അടിക്കുക എന്നുള്ള പരിപാടിയാണ് കേട്ടോ. പക്ഷേങ്കിൽ ഇവിടെ വന്നിട്ടൊന്ന് സ്റ്റക്കായി. കാരണം അങ്ങ് നിങ്ങൾ കാണാൻ പറ്റും, നിങ്ങൾക്ക് കുറേ ദൂരത്തുണ്ടല്ലേ. ഇപ്പം മേളിൽ മഴക്കാറുണ്ട്, അതുപോലെ തന്നെ താഴത്തും ഭയങ്കര ഇരുണ്ട് മൂടിക്കിടക്കാണ്. പാടത്തിൻ്റെ അറ്റത്ത് ഇനി പുക മഞ്ഞിരിക്കണാണോന്നറിയില്ല. മഞ്ഞിരിക്കണാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാനൊരു വലിയ മഴയാണോ വന്നേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാടാ. ഓക്കെ, നമ്മളപ്പോൾ റോഡും സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ബുൾസനാണ് എടുത്തേക്കണേ. ഞാൻ കൂടുതലും ബുൾസനാണ് എടുക്കാറ് ഇപ്പം. അതായത് സ്പിന്നിങ് റീലാണ് ഞാനിപ്പോൾ ഈ വരാലടിക്കാനൊക്കെ എടുക്കണത്. വേറെ ഒന്നും കൊണ്ടല്ല, ഈ ചെളി വെള്ളത്തിലൊക്കെ കൂടുതൽ അടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ബൈക്ക് കാസ്റ്റിങ്ങിൻ്റെ ഉള്ളിൽ ചെളി കയറി സർവീസ് ചെയ്യൽ ഇത്തിരി പണിയാണ്, ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചായിട്ട് എടുക്കാറില്ല. അപ്പോൾ നമ്മുടെ ബുൾസൻ്റെ 2000 റീലാണ് ഇത് വന്നേക്കണത്. അതിനകത്ത് റോക്ക്മാൻ്റെ ബ്രൈഡാണ്, ഒരു 30 LB 18 mm. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ നമ്മുടെ ബില്ലിക്കോട്ട് എടുത്തൊന്ന് പരീക്ഷ നോക്കാമെന്ന് വെച്ചാണ്. അപ്പോൾ ഞാനിപ്പോൾ വന്ന് നിന്നപ്പോൾ തന്നെ ഇത് ആ നടുക്കൊരു കളം കണ്ടോ, ആ വലിയ കളത്തിൽ നിറച്ച് പൊടിമീനാണ് കേട്ടോ. നിറച്ച് പൊടിമീനെന്ന് പറഞ്ഞാൽ നിറച്ച് പൊടിമീനാണ്. അപ്പോൾ വരാൽ കിടന്ന് അടിക്കുന്നുണ്ട് അതിനെ. അപ്പോൾ ഞാനതിനെ കാസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വെച്ചാണ് നിൽക്കണേ. അപ്പോൾ ഏതായാലും മഴയെല്ലാം തോന്നുന്നു വന്നത് കറക്റ്റായിട്ട് നോക്കിയിട്ട് പുകമഞ്ഞാണെന്ന് തോന്നുന്നു. മഞ്ഞിരിക്കണുണ്ട്, ശരിക്കും മഞ്ഞിരിക്കണുണ്ട്. മഴക്കാരുണ്ടായിട്ട് മഞ്ഞിരിക്കണം, മഴ പെയ്യണില്ല, അതായിരിക്കുള്ളൂ. ഏതായാലും നമുക്ക് കാസ്റ്റിങ്ങിലോട്ട് കിടക്കാം. നമ്മൾ ഈ പാടത്തെ കൂടെ നടക്കണുണ്ടോ, പാടത്തെ കൂടെ നടന്നിട്ട് നടുക്ക് തോടുണ്ട്. ആ തോടിൻ്റെ മുകളിൽ ഇപ്രാവശ്യം തോട് കീറിയിട്ടുണ്ട്. JCBക്ക് കീറി മണ്ണ് വെച്ചിട്ടുണ്ട്. അത് കാരണം വെള്ളത്തിൽ നിന്ന് കീറി നമുക്ക് നടക്കാനൊരു സ്പോട്ടുണ്ട്. ഇവിടെ മൊത്തം അട്ടയുണ്ട. അപ്പം നമ്മുടെ എല്ലാ വീഡിയോയിലും ആദ്യത്തെ വീഡിയോ കാണുന്നവരോടൊക്കെ നമ്മൾ പറയാറുണ്ട്, നിറച്ചട്ടയാണ്. ഒരുപാട് സമയം നമുക്ക് ഈ പുല്ലിലിറങ്ങി നിൽക്കാൻ പറ്റില്ല. നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായാലും അടിക്കും. ഒരു 3-4 അട്ടയെങ്കിലും എന്തായാലും കടിക്കും, അത് ഉറപ്പാണ്. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ, പക്ഷേങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് ഇത്തിരി കൂടുതലുണ്ടാവും. നമുക്ക് ഇതിൽ കൂടി ഇറങ്ങിയിട്ട് മറ്റേ തെങ്ങിൻ്റെ കടയ്ക്ക് കയറിക്കാം. വെള്ളത്തിൽ നിൽക്കണ അത്ര സുഖമുള്ള പരിപാടിയല്ല, അട്ടയുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് സമാധാനത്തിലൊക്കെ. ഓക്കെ, ഒരടി പൊട്ടും. നല്ല സ്ട്രൈക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം കുറച്ച് സമയം അവന്മാർ അടിക്കണം. നമ്മുടെ ചെറിയ ഫ്രോഗുകളൊക്കെ പോയിട്ടോ, നമുക്ക് ഉള്ളതൊക്കെ ഒരു മീഡിയം സ്പ്രിങ്ങർ ഫ്രോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി വലുതാണ്. ഇതേടാ കണ്ടാ അടിച്ചില്ലേ, നിങ്ങൾ കണ്ടില്ലേ? കുറേ സമയമായി. അത് മാത്രമൊന്നുമല്ല കേട്ടോ, ഏയ് വല്ലോടത്താണുള്ളത് പോയത്. ശ്ശേ, മീൻ സ്ട്രൈക്ക് ചെയ്ത അവസ്ഥയെ കൂടിയല്ല കേട്ടോ വന്നത്. അവനവിടെ തന്നെ കണ്ട് അവിടെ വന്ന് എയറെടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ വലിയ കൂട്ടായതുകൊണ്ട് അങ്ങോട്ട് എറിഞ്ഞ് എത്തണില്ലേ. ഇതിൻ്റെ ഇടയിൽ മീനുണ്ട് കേട്ടോ. സ്ട്രൈക്ക് കേട്ടോ. യെസ്, ഒരു നാടൻ നമ്മളെ ബില്ലി കോട്ടിൽ ഫസ്റ്റ് കണ്ടാ. രണ്ടാമത്തെ കാസ്റ്റിങ്ങിൽ മീൻ അടിച്ചണ്ട. നല്ല പവർഫുള്ളായിട്ട് ഹുക്ക്. കണ്ട ഇത്രയും മീനാണ്, ഇത്ര വലിയ ഹുക്കാണെങ്കിലും ഉണ്ട് അവൻ എടുത്ത് കേട്ടോ ഉള്ളിലോട്ട് ശരിക്ക്. ഇതണ്ട കയറിയേക്കണുണ്ടോ കണ്ണിൻ്റെയൊക്കെ ബാക്കിലായിട്ടാ. എടുത്ത് കവറിലെടുത്തേ. നമുക്ക് കിട്ടിയ ഫസ്റ്റ് മീൻ ബില്ലി കോട്ടിൽ നമുക്ക് വേറൊരു മീൻ കിട്ടിയിട്ടുണ്ടായി. നമ്മൾ റിലീസ് ചെയ്തിട്ട് പോയി കഴിഞ്ഞ ദിവസം ഇറങ്ങിയപ്പോൾ. പണിയാണല്ലോ. ഓക്കെ, ചാക്കെടുത്തിട്ടുണ്ട്. സാധാരണ കൊല്ലിയാണ് കൊണ്ടുവരാറ്. ബ്രാല് പിടിക്കാൻ പോകുമ്പോൾ ചാക്ക കവർ എന്തെങ്കിലും എന്തായാലും കരുതിയില്ലെങ്കിൽ പണിയാണ്. കാരണം അവന്മാർ ഫസ്റ്റ് മീനല്ലേ. ഇത് ഇവിടെ വെക്കട്ടെ, നമുക്ക് കാസ്റ്റിംഗ് കൊടുക്കാം. എന്താ ജസ്റ്റ് ഇവനെ വീണ്ടും ഒന്ന് നേരെയാക്കാം. ക്യാമറ തിരിഞ്ഞാൽ നേരെയാക്കി വെക്കാം, അടിക്കാം. എന്തായാലും 2-3 മീൻ ഇവിടെ നിന്ന് കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ കണ്ടിടത്തോളം ഒരു മൂന്നാലെണ്ണം കിടന്ന് അടിക്കണുണ്ടായി. നാടൻ വരാൽ നല്ല ആക്ടിവിറ്റി കാണിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ട്രൈക്ക് കേട്ടോ. ഒരെണ്ണം അടിച്ച് പൊടിമീൻ മാത്രം തിന്നൊന്ന് മട്ടിച്ചിട്ടുണ്ടാവും. അത് നമ്മളെ ഫ്രോഗ ഇങ്ങനെ തവള എന്തെങ്കിലും കാരണം ഇങ്ങനെ വേറെ സാധനത്തിന് കാണുമ്പോൾ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യും. ഓ അയ്യേ, അത് ഒന്ന് ടൈറ്റായി പോട്ടെ ശരിക്ക്. അതായത് കണ്ടാ ചുരുണ്ട് ആ റബ്ബർമ്മ കയറി ഇതുണ്ട, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്നാലും അതൊക്കെ നമ്മുടെ മീൻപിടുത്തത്തിലുള്ള നമ്മുടെ ഭാഗ്യം മാത്രമല്ല, മീനിൻ്റെ ഭാഗ്യം കൂടി നോക്കട്ടെ. ഓ അങ്ങനെ ചുരുട്ടി മടക്കി ചവച്ചരച്ച് തിന്നാൻ നോക്കിയതാണ്. ഓ കൈമ കയറി. ഓക്കെ, ഓ yes yes yes. അവൻ ആദ്യം നമ്മൾ കണ്ട മീനതാണ്. അവൻ ഇപ്പോഴാണ് സ്ട്രൈക്ക് ചെയ്യണേ. പുല്ലേപ്പാടിയാണല്ലോ വന്നത്. ഓക്കെ, രണ്ട് സെയിം സൈസാണല്ലോ. വലിയ സൈസാണെന്ന് വിചാരിച്ചു അടിക്കണ അടി കണ്ടപ്പം. അതുകൊണ്ടാണ് അവനെ ടാർഗറ്റ് ചെയ്ത് നമുക്ക് കയറിയത്. കുഴപ്പമില്ല, നല്ലൊരു നാടൻ. അതുണ്ടല്ലേ ബില്ലിയോട്ടിരിക്കണ നോക്കി. ഇത്രയും വലിയ മീനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലടാ. കണ്ടോ ഹുക്ക് കയറി കണ്ടോ, കവിളിക്കൂടി കയറിയിരിക്കണേ ഈ സൈഡിൽ. ഓക്കെ, കുറേ നാളായി വരാൽ പിടിച്ചിട്ട്, അത് കാരണം നല്ല രസം വരാൽ പിടിക്കാൻ. ഞാൻ എന്തായാലും ഇവനൊക്കെ എടുക്കുകയാണ്. ഈ സൈഡിലെടുത്തം വന്ന് ഹെയർ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വെള്ളത്തിൽ ഹെയർ എടുക്കണ കണ്ട മീനിനൊക്കെ ഒന്ന് ടാർഗറ്റ് ചെയ്ത് നോക്കണം. ഇല്ലാണ്ട് അഞ്ചാറ് കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മിക്കവാറും അവന്മാർ അടിക്കാണ്ട് പോകില്ല. ബെസ്റ്റ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ ഫ്രോഗാട്ടോ. നമ്മൾ അടുത്ത ദിവസം എന്തായാലും കുറച്ച് ഫ്രോഗുകൾ എടുക്കുന്നുണ്ട്, നമ്മൾ കാണിച്ചു തരാം. കറക്റ്റ് സൈസ് അതാകുമ്പോൾ നമുക്ക് എങ്ങനെ മീനടിച്ചാലും അതിൻ്റെ വായിലിരുന്നോളും. കാരണം പരമാവധി ഇവർക്ക് പെട്ടെന്ന് എടുത്ത് അകത്തോട്ട് പോവുക. Strike, yes yes. അപ്പുറത്തുള്ളവനെ നോക്കിയിട്ട് കിട്ടിയത് ഇപ്പുറത്തുള്ളവനാണ്. സെയിം സൈസാണല്ലോ. ഇവരൊക്കെ ഒറ്റ ടീമാണെന്ന് തോന്നുന്നു, ഒറ്റ ബാച്ചിലുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, സെയിം. ഇത് നിർഗന്ധലയിലാണ് കയറിയേക്കണേ. ഇത്രയും വലിയ ഹുക്കായിട്ടും ഇത്രയും വലിയ സാധനമായിട്ട് ഇവന്മാർ അടിക്കണുണ്ടല്ലേ. അതിൻ്റെ ആക്ഷനും ആ സൗണ്ടും കൊണ്ടോട്ടാ. പിന്നെ ഇവന്മാർ മോണിസ്റ്റേഴ്സ് അല്ലേ, ഒറ്റയ്ക്കല്ലേ വന്നത്, എങ്ങനെയാലും അടിക്കും. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് തന്നെ നമുക്ക് 4 സ്ട്രൈക്ക് കിട്ടി, അതിനകത്ത് 3 കിട്ടിയുള്ളൂ. അതുകൊണ്ടെങ്കിൽ നമ്മൾ ഇതുവഴിയൊക്കെ നടക്കണം കേട്ടോ. വെള്ളമാണ്, ഇത്രയും വെള്ളം തന്നെ അവിടെ ഉണ്ടാവും. അപ്പം ആ മഴക്കാർ അവിടെ നിന്ന് അതൊന്ന് മാറിയിട്ടാ മഴ ഇങ്ങോട്ടെത്തിയില്ല. അതിവിടെ നമ്മുടെ വഞ്ചി കെട്ടുന്ന സ്പോട്ട്. അപ്പോൾ ഞാൻ പറയാം, നമ്മളാ തോടിൻ്റെ തിണ്ടുമ്പോൾ കയറിയേക്കാണ്. ഇനിയിപ്പോൾ ഇത്രയും ഭാഗം അങ്ങോട്ടേക്ക് ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തേക്കാണ് അവർ. നമ്മൾ കണ്ടില്ലേ, വെള്ളം പാടത്തോട്ട് കയറാനുള്ള ഗ്യാപ്പാണ്. ഇനി ആ കാണുന്ന തിണ്ടുമ്പിലോട്ട് കയറണം. ഏകദേശം എൻ്റെ ഒരു മുട്ടിനൊപ്പം വെള്ളത്തിൽ നമ്മളിനി ഇറങ്ങി നടക്കണം. ഇതുവഴി കറങ്ങി വേണം കേട്ടോ പോകാൻ. നേരെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അരക്ക് മേലെ വെള്ളം ഉണ്ടാവും. ഓക്കെ, അടിപൊളി വൈബല്ലേ നോക്കിയേ, ഒരു രക്ഷയില്ല. എന്നാൽ പാടത്തിൻ്റെ ഒത്ത നടുക്കാനുള്ളത്. ഓക്കെ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ഒരുപാട് ദൂരമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 5 കിലോമീറ്റർ അടുക്ക് ഉണ്ടാവും പാടം. അത്രയും ദൂരം നമുക്ക് പോകാൻ പറ്റില്ല. ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഇതിന് തിണ്ടുള്ളൂ. അപ്പോൾ അത്രയും വരെ പോയിട്ട് നമ്മൾ കാസ്റ്റ് ചെയ്ത് തിരിച്ചിങ്ങോട്ട് പോരും. ഓക്കെ, ഇനി എന്തോരം മീൻ കിട്ടുമെന്നൊക്കെ നോക്കാം. ഇറങ്ങി ഞാൻ പറഞ്ഞില്ലേ, മുട്ടിന് മേളിൽ വെള്ളമുണ്ട്. ഇത് ഈ വഴിക്ക് വന്നിട്ടാ സാധനം നമ്മൾ തിണ്ടുമ്പിലെത്തി. എൻ്റെ അമ്മോ, ഇനി നമുക്ക് ഇവിടെ നിന്ന് മീൻ അടിക്കുമോ നോക്കാം. അപ്പോൾ ആ അറ്റം വരെ കുഴപ്പമില്ലട്ടാ. നമുക്ക് ബാഗ് നമുക്കിവിടെ അഴിച്ച് വെക്കാം. ഇത് ഭയങ്കര വെയിറ്റാ. ഓ, ജസ്റ്റ് നമുക്ക് ഇവിടുന്ന് രണ്ട് സൈഡ് ഇങ്ങനെ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് പോവാടാ. ആദ്യം പുല്ലിൻ്റെ ഉള്ളിൽ തന്നെ അടിക്കട്ടെ. മീനുകളുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്. ദേ ഇവിടെ നിന്ന് അടിച്ചിട്ടുണ്ട്, ചെറുതാണ്, നല്ല വലിയ സാധനങ്ങൾ കയറി നിൽപ്പുണ്ടോ? ഓ strike, yes yes. എടാ അമ്പടാ, നല്ല ഹെവി സാധനം കേട്ടാ. അവിടെ മോനെ, എടാ മോനെ, നോക്കിയാ നോക്കിയാ, ഹെവി ഹെവി, അനക്കമില്ലാണ്ടിരിക്കുന്നത്. ഒരു 600 ഗ്രാമുള്ള വരാലാണ്ടാ. ഇതാണ് ഞാൻ ആ പുല്ലിൻ്റെ ഇടയിൽ ആ തുമ്പീനെ അടിക്കാൻ വേണ്ടി നോക്കിയാണ്. അപ്പോൾ ബില്ലി കൂട്ടിൽ നമുക്ക് കിട്ടിയ വരാലിലെ ഏറ്റവും വലുതട്ടാ. ഓക്കെ, ചാക്കൊന്ന് അഴിച്ചോട്ടെ, അവിടെ നിൽക്കട്ടെ മോനെ, ഒച്ചയും ബഹളവും ഉണ്ടാക്കരുത്, അനങ്ങാണ്ടിരിക്കാം. ഈ സൈസ് വരാലാണെന്നുണ്ടെങ്കിൽ എന്നാ പൊളി സ്ട്രൈക്ക് ആയിരിക്കും. ഇത് കണ്ടില്ലേ, ബില്ലി കൂട്ടുണ്ട്, ഇരിക്കണ ഇരിപ്പുണ്ട്. വായൻ്റെ ഉള്ളിലെവിടെയും കണ്ടാണ് കയറിയേക്കണ കേട്ടാ. നമുക്ക് ഈ ചാക്കിനകത്ത് വെച്ചിട്ട് ഊരാ. അടിപൊളി ഒരു വരാലാണ് കേട്ടോ. നല്ല കണ്ടോ, നല്ല തീറ്റയൊക്കെ എടുത്ത് നല്ല ഉഷാറിനായിട്ടുള്ളൊരു സാധനമാണ്. അതിൻ്റെ വലിപ്പത്തിനനുസരിച്ച് അതിന് ആരോഗ്യമുണ്ട്. ഓ, ഇവന്മാർ ഈ പുല്ലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിന്നിട്ട് ആടാ നല്ല കൊല്ലി കാണാനില്ല കേട്ടോ, കയ്യിൽ നിന്ന് മിസ്സായി. അതിൽ കൊല്ലിയാണ് ഏറ്റവും നല്ലത് കേട്ടോ, വലയുടെ. അപ്പോൾ അതുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ കാര്യങ്ങൾ നടക്കും, പെട്ടെന്ന് എടുത്തിടാം. അപ്പോൾ അടിപൊളി കേട്ടോ. അപ്പോൾ ഇവന്മാർ ഈ പുല്ലിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് നിൽക്കണ്ടാവും. അപ്പോൾ അവന്മാരുടെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ അവന്മാർ അടിച്ചോളും. ഓ അയ്യോ, മീനിൻ്റെ മേത്താണ് പോയി വീണത്. സൈസ് സാധനം കേട്ടാ. ചേടാ നോക്കാം നമുക്ക് അവിടെ ഇട്ട് തന്നെ എനിക്ക് നോക്കിയേട്ടാ, കാരണം അതിൻ്റെ മേത്താണ് വന്ന് വീണത്. അവൻ അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. ഇനി അവൻ രണ്ടാമതും വന്ന് അടിച്ചാലാ.
നോക്കാട്ടോ, അവിടെ തന്നെ ഒന്ന് ഇറങ്ങിയോ, പേടിച്ചു. ഓ സ്ട്രൈക്ക്, അടുത്തേലും സ്ട്രൈക്ക് ആണ് അവിടെ. യെസ്, കിട്ടിയോ? ആ കിട്ടില്ലോ. അവർ അടുത്തേലും സ്ട്രൈക്ക് ഉണ്ടാവും പറയില്ലേ. ഫസ്റ്റ് വന്ന് അടിക്കാൻ നോക്കിയിട്ട് കിട്ടിയില്ല കേട്ടോ. ഓ ഞാൻ പിടിച്ച് പറിച്ചിട്ടുണ്ട്, പൊളിഞ്ഞവിടെ. ഓ ബില്ലി ഗോട്ട്. ആ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ, ഒരെണ്ണം കൂടി ഉണ്ട്. ഇതിനെ ഈ പുല്ലിൻ്റെ ഈ അറ്റത്തു നിന്നാണ് എടുത്തേക്കണേ, ഈ ഗ്യാപ്പിൽ കൂടെ. കുളത്തിത്തിരി വലുതായിരുന്നു, വലിയ കുഴപ്പമില്ലാണ്ട് മീൻ നിൽക്കണുണ്ട്. ഈ ഗ്യാപ്പിൽ കൂടെ ചോരപ്രളയം. ഓക്കെ, മുങ്ങിപ്പോവാണ്ടിരിക്കണം, ഇല്ലെങ്കിൽ പിടിച്ചതൊക്കെ വെറുതെ ആവും. ഓക്കെ, നമുക്ക് ഒന്നുകൂടി കാസ്റ്റ് ചെയ്ത് നോക്കാം അവിടത്തേക്ക്. അട്ടകടിക്കോ അട്ടകടിക്കോ എന്ന് പേടിച്ചാണ് ഞാൻ നിൽക്കണേ. പണ്ട് കുറേ അട്ടകടി കൊണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം ഈ മാതിരി ചളിവെള്ളത്തിലിറങ്ങി നമുക്ക് പനിയും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണൊരു പേടി. അപ്പോൾ അതാ പറയാം, നമ്മളിന്നത്തെ പരിപാടി നമ്മൾ നിർത്തിയേട്ടാ. അത്യാവശ്യം വെയിലായി. കാരണം അത്രയും ദൂരം നടന്നിട്ട് നമുക്ക് കാര്യമായിട്ട് അവിടെ നിന്നൊന്നും കിട്ടിയില്ല. നമുക്ക് ഇവിടെ നിന്നാണ് ഒരു 3 വരാൽ കിട്ടിയത്. നമ്മൾ സ്റ്റാർട്ടിങ് ഉള്ളിടത്ത് തന്നെയാണ് ഉള്ളത്. പിന്നെ അവിടെ നിന്ന് ഇഷ്ടംപോലെ മീനുണ്ട്, ഒക്കെ പുല്ലിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം എന്തായാലും വീണ്ടും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നല്ല ഫ്രോഗുകൾ എടുക്കണം. അപ്പോൾ നമുക്ക് ചെറിയ ഫ്രോഗുകൾ, അതായത് ഒരു 6 ഗ്രാം അല്ലെങ്കിൽ 8 ഗ്രാമൊക്കെ തന്നെ നല്ല നല്ല ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകളുണ്ടാകും. അപ്പോൾ നമ്മളെന്തായാലും അടുത്ത ദിവസം പോയിട്ട് കുറച്ച് ഫ്രോഗുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രോഗ് ഞാൻ എന്തായാലും പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഓക്കെ മച്ചാൻ, അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. മന്ദാപ്പ്.